നിൻ്റെ ഏക ഭാരം എന്തായിരിക്കണം ഞാൻ ഈശോയോട് കൂടെയാണോ അല്ലയോ എന്നുള്ളതായിരിക്കണം നിൻ്റെ ഭാരം ഹലലുയാ ഇനി നിൻ്റെ ഭർത്താവ് കർത്താവാണ് വളരെ വ്യക്തമായിട്ടാണ് കർത്താവ് വചനത്തിലൂടെ സംസാരിക്കുന്നത് അപ്പം നമ്മുടെ ഭാരങ്ങളെല്ലാം കർത്താവിന് സമ്പൂർണമായിട്ടും സമർപ്പിക്കാനായിട്ട് നമ്മൾ തുടങ്ങുമ്പോൾ എൻ്റെ ഭാരങ്ങളെല്ലാം എടുത്തു മാറ്റി ദൈവകൃപാവരത്തിൻ്റെ അഭിഷേകതാ നാം നിറയുമ്പോൾ നമ്മൾ ഓരോരുത്തരും യേശുവിൻ്റെ സ്വന്തമായി മാറുന്നു ഹലുയാ ഹലലുയാ ഹലലുയാലീശമ്മയുടെ ജീവിതം എങ്ങനെയായിരുന്നു ഭർത്താവ് മരിച്ചു കഴിഞ്ഞ് മക്കളെ വളർത്തി അതിനുശേഷം ഒരു സിസ്റ്ററായിട്ട് മാറി ക്രിസ്തുവിൻ്റെ സുഗന്ധം പരത്തിക്കൊണ്ട് അവൾ ക്രിസ്തുവായി മാറുവാനായിട്ട് തൻ്റെ ജീവിതത്തെ മാറ്റിവെച്ചു ഹലലുയാ അവളുടെ ഏകഭാരം എന്തായിരുന്നു കർത്താവ് എന്നെ സ്നേഹിക്കുന്നു ഞാൻ കർത്താവിനെ സ്നേഹിക്കുന്നു കർത്താവിൻ്റെ ആ സ്നേഹത്തിൽ ഞാൻ എങ്ങനെ വളരണമെന്നുള്ളതായിരുന്നു അവളുടെ കർത്താവിൻ്റെ സ്നേഹത്തിൽ ഞാൻ വളരണം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആ ക്രിസ്തു സ്നേഹത്തിൽ വളരണമെങ്കിൽ ക്രിസ്തുവിൻ്റെ സുഗന്ധം ഉണ്ടായിരിക്കണം ഹലലുയാ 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 ക്രിസ്തുവിൻ്റെ എന്ന് പറഞ്ഞാൽ എന്താ ഞാൻ ക്രിസ്തുവായി മാറണം വിശ്വാസം എന്ന് രണ്ട് രീതി ഒന്ന് ക്രിസ്തുവിൻ്റെ വിശ്വാസവും മറ്റൊന്ന് എൻ്റെ വിശ്വാസവും മനസ്സിലായ ഞാൻ ക്രിസ്തുവിനെ പോലെ ആയിട്ട് മാറുമ്പോഴാണ് ആ ക്രിസ്തു വിശ്വാസത്തിലേക്ക് വരുക മറ്റേ നമ്മളെ ഓർത്ത് ഇങ്ങനെ അസ്വസ്ഥപ്പെട്ട് അസ്വസ്ഥപ്പെട്ട് അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത് മാർത്താ മാർത്താ നീ അനേകം കാര്യങ്ങളെക്കുറിച്ച് ആകൃതായി ഷീമോൻ ഷീമോൻ നിന്നെ പിശാശ് എന്തു ചെയ്യാൻ ആഗ്രഹിച്ചു ഏ പോലെ പാറ്റാൻ ആഗ്രഹിച്ചു മനസ്സിലായ പോലെ പാറ്റാൻ ആഗ്രഹിച്ചു സാവോൾ സാവോൾ നീ എന്തിനെ എന്നെ പീഡിപ്പിക്കുന്നു ഹലലുയാ ഹലുയാ ജെറൂസലേം ജെറൂസലേം പിഴക്കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചേർത്ത് വയ്ക്കുന്നത് പോലെ ചേർത്ത് വയ്ക്കുവാൻ ഞാൻ ആഗ്രഹിച്ചു എന്നാൽ നീ എന്നിൽ നിന്ന് അകന്നു ഹലുയാ ഈ ചോദ്യം നിങ്ങളൊന്ന് ചോദിച്ചേ കണ്ണടച്ചുണ്ട് നിങ്ങളുടെ പേര് വിളിച്ചുണ്ട് മേരി മേരി എലിസബത്ത് എലിസബത്ത് സെലിൻ സെലിൻ ത്രേസ്യ ത്രേസ്യ എന്ന് കർത്താവ് വിളിക്കുന്നതായിട്ട് കേൾക്കണം കർത്താവ് വിളിക്കുന്നതായിട്ട് ഈ സ്വരം കേൾക്കാൻ തുടങ്ങുമ്പോൾ നാം അറിയും കർത്താവ് മാർത്താവോട് പറയ എല്ലാ ആകുലതയും വിട്ടുകൊണ്ട് എൻ്റെ പാതാന്തികത്തിലേക്ക് വരിക മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തു ഹലലുക ഹലലുക മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തു എങ്കിൽ ആ തിരഞ്ഞെടുക്കപ്പെട്ട മറിയത്തെപ്പോലെ നല്ല ഭാഗം തിരഞ്ഞെടുത്തുകൊണ്ടാണ് നിങ്ങളിവിടെ ആയിരിക്കുന്നത് ഹലിലുയ സങ്കീർത്തനം എൺപത്തൊന്ന് ആറിൽ പറയുന്നുണ്ട് ഞാൻ നിൻ്റെ തോളിൽ നിന്ന് ഭാരം ഇറക്കിവെച്ചു നിൻ്റെ കൈകളെ കുട്ടകളിൽ നിന്ന് വിടുവിച്ചു ഹലിലുയ എൻ്റെ ഭാരം നിൻ്റെ തോളിൽ നിന്ന് ഇറക്കി വെച്ചു കുട്ടകളിൽ നിന്ന് കൈകൾ വിടുവിച്ചു ഹലിലുയ ഇത് പ്രത്യേകമായിട്ട് നമ്മൾ ഓർക്കേണ്ട നമ്മുടെ കൈകളെയൊക്കെ വിടുവിച്ചുകൊണ്ട് കർത്താവിൻ്റെ തോളിലേക്ക് നമ്മുടെ കൈകൾ വയ്ക്കാനായിട്ട് പറയുകയാണ് ഹലിയ ബാക്കിയുള്ള എല്ലായിടത്തും നമ്മുടെ കൈകൾ വിട്ടുകൊണ്ട് സമ്പൂർണ്ണമായിട്ടും നമ്മുടെ കൈകൾ യേശുവിൻ്റെ തോളിലേക്ക് വെച്ച് കൊടുക്കുക നിൻ്റെ ഭാരങ്ങളെല്ലാം ഇറക്കി വയ്ക്കുക അവിടെ കർത്താവിൻ്റെ നിനക്ക് വരും സങ്കീർത്തന അമ്പത്തഞ്ചിൽ പറയുന്നുണ്ട് നിൻ്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക അവിടെ നിന്നെ താങ്ങിക്കൊള്ളും നീതിമാൻ കുലുങ്ങാൻ അവിടുന്ന് അനുവദിക്കുക അപ്പോൾ നീ നീതിയോടുകൂടി ജീവിക്കാനായിട്ട് തുടങ്ങുമ്പോൾ നീ കുലുങ്ങാനായിട്ട് അനുവദിക്കുക ഹലൈലിയ